Malayalam Bigg Boss season seven എവിക്ഷൻ്റെ ഒരു പ്രോമോ Asianet പുറത്തുവിട്ടിരിക്കുകയാണ്. പ്രോമോയിൽ നിന്നും എനിക്ക് മനസ്സിലാവുന്നത് Sarath ആണ് ഔട്ടായിരിക്കുന്നത് എന്നാണ്. കാരണം നമ്മുടെ Akbar ഉം Aryan ഒക്കെ ഞെട്ടിത്തരിച്ചിരിക്കുന്നത് നമുക്ക് പ്രോമോയിൽ കാണാം. പുലികളിയിലൂടെയാണ് ഇന്നത്തെ Eviction നടത്തുന്നത്. എവിക്ഷനിലുള്ള പതിനഞ്ച് പേരിൽ നിന്നും ആറ് പേരെ മാത്രമാണ് ഇന്നത്തെ Eviction പ്രക്രിയയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നാളെ ആവാം രണ്ടാമത്തെ Eviction. ഇന്നത്തെ എവിക്ഷനിലുള്ളത് Abhilash, Oneal, Aneesh, Sarath, Noora, Binny ഇവർ ആറുപേരുമാണ്. ഇതിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വോട്ട് കുറവുള്ള രണ്ട് വ്യക്തികളുണ്ട്, Sarath ഉം ഒനീലും. പക്ഷേ നമുക്ക് കിട്ടിയ ന്യൂസ് അനുസരിച്ച് Saithya യും അപ്പാനിയും ഔട്ടാകുമെന്നാണ് അറിയാൻ സാധിച്ചത്. അതുമല്ല, പുലിക്കളിയിലെ ആ വേട്ടക്കാരൻ അപ്പാനിയുടെ അടുത്തേക്ക് വരുന്നതും പിന്നീട് Aryan ഉം Akbar ഉം ഞെട്ടിത്തരിച്ചിരിക്കുന്നതുമാണ് നമ്മൾ പ്രോമോയിലൂടെ കാണിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ന് ഔട്ടാകുന്നത് അപ്പാനി ശരത് തന്നെ ആവാം. നമ്മൾ കേട്ട റൂമർ സത്യമാകണമെന്നില്ല, പക്ഷേ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു അവസാന മൂന്ന് സ്ഥാനങ്ങളിൽ നിൽക്കുന്ന വ്യക്തികളാണ് Oneal, Saithya, Sarath. പക്ഷേ ഈ ആറ് പേരിൽ Saithya, അതുകൊണ്ട് തന്നെ Saithya യുടെ എവിക്ഷനല്ല. പിന്നീടുള്ളത് അപ്പാനിയും ഒനീലുമാണ്. പക്ഷേ അവസാന ഘട്ടമായപ്പോഴേക്കിനും ഒനീലിന് അത്യാവശ്യം വോട്ട് ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ആറു പേരിൽ പിന്നീട് എവിക്റ്റ് ആവാനുള്ള സാധ്യത അപ്പാനിക്കാണ് ഏറ്റവും കൂടുതൽ. അതുകൊണ്ട് തന്നെ അപ്പാനിയാണ് പുറത്തു പോയതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുകളുമായി വീണ്ടും വരാം.